സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിലാണെങ്കിൽ ഗൈസ് ഓക്കെ മാക് ടെന്ന് ഗൈസ് ഒക്കെ കയ്യിലിരിക്കുന്നത്. നോക്കുമ്പോൾ നമ്മൾ നെക്സ്റ്റ് മാപ്പിലാണ് ഗൈസ് ഓക്കെ കില്ലാടിയാവാൻ വന്നത്. നോക്കുമ്പോൾ ഗൈസ് ഓക്കെ ഫ്രണ്ടിൽ കുറേ എനിമീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോളോ മാച്ച് ആയതുകൊണ്ട് ഗൈസ് ഓക്കെ കുറേ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഒരു എനിമീസിനെ കാര്യങ്ങളെ നൈസായിട്ട് അങ്ങ് അടിച്ചിട്ട് അവൻ്റെതാണെങ്കിൽ എനിക്ക് എം ഐ ടി നൈസിൽ കിട്ടി ഗൈസ് ഓക്കെ. അപ്പോൾ മണ്ടയിലോട്ട് ഒരുത്ത കയറി പോണത് കണ്ട് ഒന്നും നോക്കിയില്ല ഗൈസ് ഓക്കെ. നൈസായിട്ട് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു കില്ലും എടുത്ത് ഗൈസ് ഓക്കെ. ഇറങ്ങിയ പാടെ തന്നെ രണ്ട് കില്ലടിച്ച് മാസ് പരിക്ക് പ്ലേയും കാര്യങ്ങളൊക്കെ താ- കാഴ്ച വെക്കുകയാണ് ഗൈസ് നമ്മൾ. അപ്പോൾ എന്തായാലും തൊട്ട് താഴെ കൂടെയൊക്കെ എനിമീസ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഒരുത്തൻ എന്താ പറഞ്ഞിറങ്ങുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ കുറേ കില്ലടിച്ച് അടിപൊളി ഒരു മാച്ചാണ്. മാക്സിമം എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഫ്രണ്ടിലേക്ക് കൂടെ പോയ എനിമീസിന് നല്ല രീതിയിൽ കളിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗൈസ് ഒക്കെ കയറി ചെന്ന ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ നൈസിൽ അങ്ങ് ഫിനിഷ് ആക്കി. എൻ്റെ മോനെ ഗൈസ് ഇരുപത്തിരണ്ട് എച്ച് പി ഗൈസ്. ഇങ്ങനെയാണ് ഗൈസ് നമ്മളെല്ലാ കളിയും ജയിക്കാനായിട്ട് പോകുന്നത്. അപ്പം നോക്കുവാണെങ്കിൽ ഇതാ തൊട്ടടുത്ത് ഒരുത്തൻ വന്ന് നിന്ന് ഗൈസ്. ഞാനാണെങ്കിൽ നൈസായിട്ട് സൂപ്പർ ബെഡ് കാര്യങ്ങളൊക്കെ അടിച്ച് പുറത്തോട്ടിറങ്ങി അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം എന്തായാലും ഇതിലൊരു ഗ്യാപ്പ് ഉണ്ട് ഗൈസ് ഓക്കെ. അതിലേ കയറി അങ്ങ് ഗോളടിക്കാന്നങ്ങ് വിചാരിച്ച് നോക്കുമ്പോൾ ചെറുക്കനെ നെറ്റ് കാര്യങ്ങളൊക്കെ പോയി നിൽപ്പുണ്ട്. നമ്മുടെ മെല്ലെ സ്കൈത്തും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു എട്ട് ഗൈസ് ഓക്കെ. ചെറുക്കനങ്ങ് തീർന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് ഏതാ ലെവല്. ഇറങ്ങിയ പാടെ തന്നെ നാല് കില്ലടിച്ച് മാസ് മരിക്ക ഗെയിമിലെ കാര്യങ്ങളൊക്കെ കാഴ്ച വയ്ക്കുന്ന എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ ഒന്നും പറയാനില്ല. നൈസായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു മാച്ചിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ആ ഒരുത്തൻ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, രണ്ടുപേര് ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നേരെ കയറി ചെന്ന് ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് എടുക്കുക. എന്തായാലും ഗൈസ് ഓക്കെ നൈസിൽ ഫ്രണ്ടിലോട്ട് പോകുന്ന വഴിക്ക് ആളിൻ്റെ എണ്ണം കൂടുകയാണ്. ഇപ്പോൾ മൂന്ന് പേരായി. അങ്ങനെ ഗൈസ് എന്തായാലും ഈ ഒരു ജനൽ വഴി നൈസായിട്ട് അങ്ങ് കയറിയപ്പോൾ ദാ കിടക്കുന്ന ഒരു ഗ്ലൂ ആള് നൈസായിട്ട് ചെന്ന് കയറി അങ്ങ് അടിക്കാന്നങ്ങ് വിചാരിച്ച് നോക്കുമ്പോൾ ഗൈസ് ഒക്കെ ഫ്രണ്ടിൽ ഒരു പ്ലേസ് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന അവനൊരു മുപ്പത്താറ് എടുത്തപ്പോൾ ലോങ് വേറൊരു എനിമി ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് അടി ദാ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് ഫുള്ള് വളഞ്ഞിട്ട് അടിക്കുകയാണ്. നോക്കുമ്പോൾ ദാ ഇതിൻ്റെ മണ്ടയിൽ വേറൊരുത്തൻ. നൈസായിട്ട് ഞാൻ ഇങ്ങോട്ടിറങ്ങി വന്ന് മെഡിക്കൽ കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. ഓക്കെ, അടിക്കുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് അടി അറിഞ്ഞു നോക്കാം. ഉം, അങ്ങനെ നോക്കുമ്പോൾ ഗൈസ് ഓക്കെ ഒരുത്തൻ അതിൻ്റെ മണ്ടേന്ന് ഇറങ്ങി വന്ന് ഒരു കയറട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ഫ്രണ്ടിലോട്ട് പോയത് കാര്യമായി ഇല്ലായിരുന്നു. അവൻ മാഗ് ഗൈസ് ഓക്കെ എന്തോ ഒരു തോക്കായിരുന്നു അവൻ്റെ കയ്യിൽ. ഓക്കെ, നൈസായിട്ട് രണ്ടടിക്കാൻ ഫിനിഷായി. അത് കാര്യമായി ഗൈസ് ഓക്കെ. വീണ്ടും നമ്മൾ സൂപ്പർ വെട്ടി കാര്യങ്ങളൊക്കെ അടിക്കുവാണ്. ഈ ഗംഭീര മാച്ചിൽ അടങ്ങിയിരുന്ന നാൽപ്പത്തെട്ട് പേരിൽ ഇപ്പൊ മുപ്പത്തഞ്ച് പേരായി ചുരുങ്ങിയിട്ടുണ്ട് ഗൈസ് ഓക്കെ. അതിൽ അഞ്ച് പേരെ നമ്മൾ നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഗൈസ് ഇത്ര പെട്ടെന്ന് ആൾ കുറയാനായിട്ടുള്ള കാരണം. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ വേറെ കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ കാണും ഗൈസ് ഓക്കെ. ഒരുത്തനാണെങ്കിൽ വലത് സൈഡിൽ നിപ്പുണ്ട്. അവനെ ഞാൻ കണ്ടില്ലെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചേക്ക്. അങ്ങനെയല്ല ഗൈസ്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും അവനെ നമുക്ക് പിന്നീട് അടിക്കാന്ന് പറഞ്ഞിരുന്നപ്പോൾ ഗൈസ് എൻ്റെ ഹെൽമെറ്റ് എങ്ങോട്ടേക്കോ പറഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഞാൻ നൈസായിട്ട് ഒരു മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ അലോകിനും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ചെറുക്കനാണെങ്കിൽ ബൈക്ക് എടുത്തുകൊണ്ട് വരുന്നത് നമ്മളെ ഫിനിഷ് ആക്കാനായിട്ട്. ഒന്നും നോക്കുന്നില്ല ഗൈസ് ഓക്കെ. മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ആവട്ടെ, നിന്റെ തല ഞാൻ ഇന്ന് എടുക്കുമെന്ന് പറഞ്ഞാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഗൈസ് ഫ്രണ്ടിൽ ചെറുക്കനുണ്ട്. ഓക്കെ, നൈസായിട്ട് നമുക്ക് കയറി ചെന്ന ആ ഒരു കില്ല് നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കാം. രണ്ടടി കാര്യങ്ങളെ കൊടുത്ത് ഗൈസ് ചെറുക്കനാണെങ്കിൽ ചന്ന പിന്നെ ഗ്ലൂ ആൾ കാര്യങ്ങളെ ഇട്ട് ചെറുക്കനങ്ങ് ഫിനിഷ് ആയെന്ന് വിചാരിച്ചു ഗൈസ് ഓക്കെ. അവിടെ ലൂട്ട് ബോക്സ് കാര്യങ്ങളെ കണ്ടപ്പോൾ അങ്ങനെ ഗൈസ് ചെറുക്കനാണെങ്കിൽ ഉക്കങ്ങായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റ് അടിയും കാര്യങ്ങളൊന്നും കൊള്ളുന്നില്ല. നമ്മൾ എന്തായാലും ഗൈസ് കുറച്ച് അടികളെ കൊടുത്തപ്പോൾ എങ്ങനെയൊക്കെയോ ചെറുക്കൻ ചത്തിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ആ ഒരു കില്ലും അവിടെ നിന്ന് ഫിനിഷായി. ഇത് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ എനിമി നിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇവൻ്റെ അത്യാവശ്യം നല്ല രീതിക്ക് ലൂട്ടുകാരെ കിട്ടി. ഓക്കെ, അതും കൊണ്ട് പോവാം ഗൈസ് ഓക്കെ. ഈ ഒരു സ്കൈത്ത് കാര്യങ്ങളൊക്കെ കിട്ടില്ല തന്നെ ഗൈസ് കാണാനായിട്ട് ആ സ്കിന്നൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ മോനെ ഗൈസ്. അപ്പം നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു ചെറുക്കനാണെങ്കിൽ ഇരുന്ന് ലൂട്ടുകാരൊക്കെ അടിക്കുന്നു ഗൈസ് ഓക്കെ. അവൻ എന്തോ എബിലിറ്റി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ മിണ്ടായിരിക്കുമായിരുന്നു. എന്തായാലും നൈസായിട്ട് ആ ഒരു കില്ലും ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
ഗൈസ്. അപ്പോൾ കുറേ കില്ല് ഗൈസ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടിയത്. നോക്കുവാണെങ്കിൽ താഴെ വേറൊരു എനിമി അവനെ അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ഓടി മാറി ഗൈസ്. ഓക്കെ, എന്നിട്ടും കൊടുക്കാൻ നോക്കുന്നു, കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ് അവനെ പിന്നീട് നമുക്ക് എടുക്കാം. എന്തായാലും ഇവൻ്റെ ലൂട്ടുകാരൊക്കെ അടിച്ചിട്ട് നമുക്ക് മെല്ലെ അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് നൈസായിട്ട് ഒരു ഗ്രോസ് കാര്യങ്ങളൊക്കെ കിട്ടി. എൻ്റെ മോന് ഗൈസ് എം ഫോർട്ടി ത്രീയും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. എന്തായാലും നൈസിൽ നമുക്ക് അതങ്ങ് എടുക്കാം ഗൈസ്. ഓക്കെ, ഇത് സീൻ സാധനമാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് വേറൊരുത്തനെ കണ്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ കണ്ട എനിമിയാണെന്നാണ് ഗൈസ് തോന്നുന്നത്. സ്കൈലർകാരൊക്കെ ഇട്ട് അടിക്കാൻ നോക്കി പറ്റിയില്ല ഗൈസ്. ഓക്കെ, എന്ത് പറയാനാ, നമ്മളെന്തായാലും നൈസായിട്ട് കയറി ഒരു ലാൻഡ് മൈനും കാര്യങ്ങളൊക്കെ വെക്കാം ഗൈസ് ഇവിടെ എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും ചെറുക്കനാണെങ്കിൽ ഇത് അവിടെ നിപ്പുണ്ട്. ഓക്കെ, ലാൻഡ് മൈനും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് വെച്ചിട്ടില്ല. നമുക്ക് വെക്കാൻ ടൈം ആകുമ്പോൾ നേരെ കയറി ചെന്ന് വെക്കാം. ഓക്കെ, ഇവിടെ വെക്കാൻ നല്ല പ്ലേസ് ആണ് ഗൈസ്. ചെറുക്കനാണെങ്കിൽ കറങ്ങി വരുമ്പോൾ എന്തായാലും നൈസായിട്ട് അടിച്ചിടാം. ഓക്കെ, അങ്ങനെ എന്തായാലും ചെറുക്കൻ അത് കയറില്ലെന്നാണ് ഗൈസ് നമുക്ക് തോന്നുന്നത്. കയറുമെങ്കിൽ ഓക്കെ ലാഭമായി ഒരു കില്ല്. അപ്പോൾ എന്തായാലും ഗൈസ് ഇവിടെ നിപ്പുണ്ട് പുള്ളിക്കാരൻ. നൈസായിട്ട് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു ആദ്യമേ. ഓക്കെ, ഏതോ ഒരുത്തൻ ഗൈസ് ഇവിടുന്ന് ഫിനിഷ് ആക്കി. ഓ, കുമ്മനടിക്കാൻ ഇതിൽ ആൾക്കാരുണ്ട് ഗൈസ് കുറേ. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് ഓക്കെ ഇവൻ്റെ കുറച്ച് ലൂട്ടുകാരൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് ആ പ്ലേസിനെ കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് സ്പോട്ട് ചെയ്തത്. എന്തായാലും അങ്ങോട്ടേക്ക് ഒരു സംഭവം കാര്യങ്ങളൊക്കെ എറിഞ്ഞപ്പോൾ കുറച്ച് ഡാമേജുകളൊക്കെ പോയി ഗൈസ്. ഓക്കെ, എൻ്റേതാണെങ്കിൽ മുക്കാലും അടിച്ച് തീർത്തിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിന് ഗൈസ് നമ്മൾ ആ ഒരു ഇൻഹേലർ അടിച്ചതിൻ്റെ ഭാഗത്തിൽ രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും മെഡിക്കൽ കാലൊക്കെ യൂസ് ചെയ്തിട്ട് പുറത്തിറങ്ങാം, അല്ലെങ്കിൽ പെട്ടിയാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഫ്രണ്ടിലും ബേക്കിലും ഒക്കെ എനിമീസ് ഇഷ്ടം പോലെ നിപ്പുണ്ട്. എന്തായാലും ഗൈസ് ലൈഫ് പെട്ടെന്ന് അങ്ങ് സെറ്റ് ആക്കണം. ഓ, ഒരുത്തൻ പോകുന്നുണ്ട്. എന്തായാലും ഗൈസ് ഗ്ലൂ വാൾ പൊട്ടിക്കാനാണെങ്കിൽ കയ്യിലാണെങ്കിൽ ഉണ്ടേരാളെ കുറവാണ്. എന്നിട്ടും നമ്മൾ ഗൈസ് ഒക്കെ പൊട്ടിക്കാനായിട്ട് മൊത്ത പരിശ്രമവും നമ്മൾ എടുക്കുവാണ് ഗൈസ് ഇവിടുന്ന്. കാര്യം വേറൊന്നുമല്ല, ചെറുക്കനാണെങ്കിൽ ഗ്രനേഡ് കാര്യങ്ങളൊക്കെ എറിഞ്ഞ ഗൈസ്. ഓക്കെ, പറഞ്ഞത് തന്നെ ആ ചെറുക്കൻ വാരി വലിച്ചെറിയുന്നുണ്ട്. എന്തായാലും ഗൈസ് ജസ്റ്റ് മിസ്സിലാണ് നമ്മൾ രക്ഷപ്പെട്ടത്. എന്തായാലും ചെറുക്കനെ ഫിനിഷ് ആക്കാൻ ഗൈസ്. ഓക്കെ, ഇങ്ങോട്ട് വന്നപ്പോൾ പുള്ളിക്കാരനെ കണ്ടില്ല. അങ്ങനെ ഗൈസ് നമ്മൾ എന്തോ ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് വീണ്ടും ചെറുക്കൻ തന്നെ അവൻ അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഗ്ലൂ വാളും കാര്യങ്ങളായിട്ട് ബേക്ക് വലിയുന്നത് ഗൈസ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പുറകെ പോയി അടിച്ചിടാന്നങ്ങ് വിചാരിച്ച് നേരെ കയറി ചെന്നപ്പോൾ നമ്മളെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഗൈസ്. ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു കില്ലങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഉമ്മാരെ ആരും വിടത്തില്ല ഗൈസ് നമ്മളെ. എന്താണ് ഗൈസ് ഇത്, ജസ്റ്റിനാണ് എല്ലാം രക്ഷപ്പെടല്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ തൊട്ട് താഴെ ദാ അവൻ നമ്മളടുത്തോട്ട് ടെലിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ തീരേണ്ട മാച്ചുകളാണ് ഇതൊക്കെ. അപ്പോൾ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ ആ ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ പെട്ടെന്നിട്ട് ഇങ്ങോട്ടേക്ക് മാറുവാണ് ഗൈസ്. ഒക്കെ അവനെ കൈ കിട്ടുവാണെങ്കിൽ അവനെയും കൂടെ അങ്ങ് ഫിനിഷ് ആക്കായിരുന്നു. അപ്പോൾ ഗൈസ് ഈ സ്കൈത്തും കാര്യങ്ങളെ ഞാൻ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഭയങ്കര സൈസ് ഗൈസ് അതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ചെറുക്കൻ അവിടെ നിപ്പുണ്ടെന്ന് ഡൗട്ടാണ്, കയറി ചെല്ലാം. എന്നെ കൊല്ലാൻ പാകത്തിന് എല്ലാവിധ സജ്ജീകരണങ്ങളും സെറ്റാക്കി വെച്ചിട്ടാണ് ഗൈസ് ചെറുക്കൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നൈസായിട്ട് മേലിലോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഒരുത്തൻ നിൽക്കുന്ന ഗൈസ്. അവന് നല്ല രീതിക്ക് ഡാമേജുകളൊക്കെ കൊടുത്ത് ആ ഒരു കില്ലും അങ്ങ് ഫിനിഷാക്കി. ചെറുക്കനാണെങ്കിൽ ഒരു അടി പോലും അടിക്കാൻ പറ്റില്ല ഗൈസ്. അതിൻ്റെ സങ്കടത്തിലാണ്. ലൂട്ട് നോക്കുക ഗൈസ്, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, ചെറുക്കൻ്റെ സങ്കടം നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. കുഴപ്പമില്ല ഗൈസ്, അവൻ അടുത്ത കളി എടുക്കായിരിക്കും ആരെങ്കിലൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങ് താഴെ വന്നപ്പോൾ ഗൈസ് വീണ്ടും ഗൈസ് ഒക്കെ മണ്ടേയിൽ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇനി എന്തായാലും എനിക്ക് കയറിപ്പോകാൻ വയ്യ ഗൈസ്. അപ്പം ഓക്കെ, മണ്ടേ ഫൈറ്റ് ഉണ്ട്. അപ്പം നോക്കുവാണെങ്കിൽ ഇതാ എൻ്റെ തൊട്ട് താഴെ വേറിട്ട് നിൽക്കുന്ന അവന് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓക്കെ എബിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടി എങ്ങോട്ടേക്ക് കയറിപ്പോയി. ഓക്കെ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അങ്ങനെ എന്തായാലും ആ ഒരു കില്ല് നൈസായിട്ട് അങ്ങ് ഫിനിഷാക്കി.
ഗൈസ് സീനാണ്. അങ്ങനെ എന്തായാലും ഗൈസ് നമ്മൾ അവിടുത്തെ ഫൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് ഓക്കെ ഇതിന്റെ മണ്ടേന്ന് അങ്ങാണ്ട് എനിക്ക് അടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നൈസായിട്ട് നോക്കുമ്പോൾ ഗൈസ് എനിമീസിനെ ആരെയും കാണാനില്ല. പിന്നെ എവിടുന്നാണ് ഐഡിയും കാര്യങ്ങളൊക്കെ വന്നതാണ് ഗൈസ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. നോക്കുമ്പോൾ ഇതാ സോണിന്റെ അകത്തുനിന്ന് വേറൊരു പയ്യൻ നമ്മൾ അടിക്കുന്നുണ്ട്. നൈസായിട്ട് ക്രോണ കാര്യങ്ങളൊക്കെ ഇട്ട് ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അടിച്ചങ്ങ് ഫിനിഷ് ആക്കിയിട്ട് നമ്മളൊരു ലോലിപോട്ട് കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാ ലെവൽ ഗൈസ്. ഓക്കെ അപ്പോൾ എന്തായാലും മറ്റവനെ തപ്പി പിടിക്കണം. അവൻ ഇതിന്റെ മണ്ടേന്ന് ഇനി ചാടുമ്പോൾ ഗൈസ് എപ്പോഴെങ്കിലും അടിച്ചിടാം. അങ്ങനെ എന്തായാലും ഞാൻ ഈ ഒരു സൈഡിലോട്ട് എത്തിയപ്പോൾ ഗൈസ് ഒരുത്തൻ ആ ഒറിയോൺ ക്യാരക്ടർ ഇട്ടുകൊണ്ട് പോകുന്നു. നേരത്തെ കണ്ടവനാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അവന് നല്ല രീതിക്ക് ഡാമേജ് എല്ലാം കൊടുത്ത് ആ ഒരു കില്ലും കൂടെ നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഏത്ത ലെവൽ. അപ്പോൾ എന്തായാലും ഇനി ലൈവ് നോക്കുവാണെങ്കിൽ നാല് പേര് മാത്രം ഗൈസ്. ഓക്കെ ഞാനാണെങ്കിൽ നൈസായിട്ട് മെഡിക്കൽ കാര്യങ്ങളൊക്കെ അടിച്ച് ഫ്രണ്ടിൽ എനിമീസും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു ഗൈസ്. നമ്മുടെ സ്കാനറിൽ അത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും നേരെ കയറി ചെന്ന് ആ ഒരു കില്ലൂടെ എടുക്കാം. നൈസായിട്ട് നമ്മൾ ഓടുകയാണ് ഗൈസ്. ഓക്കെ എനിമീസ് എവിടെയാ ഗൈസ്? അപ്പോൾ അടിയേരാളെന്ന് കിട്ടി ചാവാതിരുന്നാൽ മതിയായിരുന്നു ഇത്രയും പേരെ എത്തിച്ചിട്ട്. എന്തായാലും ഗൈസ് നൈസായിട്ട് ഇതാ ഇവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. കയറി ചെന്ന് ആ ഒരു കില്ലൂടെ അങ്ങ് എടുക്കാം. നോക്കുമ്പോൾ പുള്ളിക്കാർ അവിടെ നിപ്പുണ്ട്. നൈസായിട്ട് ഗൈസ് ഓക്കെ കയറി ചെന്ന് രണ്ടടി. ഓക്കെ അവനും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി രണ്ട് പേര് ഗൈസ് ഞാൻ കൂടാതെ. നോക്കുമ്പോൾ ഇതാ ഒരുത്ത ഫ്രണ്ടിൽ കിരീടമായിട്ട് നിൽക്കുന്നുണ്ട്. അവൻ എനിക്ക് നല്ലൊരു ഡാമേജ് തന്നു ഗൈസ്. ഓക്കെ എന്തായാലും അവനെ കയറി ചെന്ന് ഒരടി കൂടെ കൊടുത്ത് ഫിനിഷ് ആക്കി അവിടെ അങ്ങ് തീർത്തിട്ടുണ്ട്. പടപടയാണ് ഗൈസ് ഓക്കെ നമ്മൾ കില്ലുകളൊക്കെ എടുക്കുന്നത്. എന്തായാലും ഗൈസ് ഇത്ര പേര് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഓക്കെ സോൺ ഡാമേജ് ആണെങ്കിൽ നല്ല രീതിക്ക് കയറുന്നുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. നോക്കുമ്പോൾ ദാ ഇതിന്റെ അകത്തൊരു പുള്ളിക്കാർ ഇരിപ്പുണ്ട്. ഇവനെ കൂടെ കൊന്ന BOOYAH കാര്യങ്ങളൊക്കെ അടിക്കാം. നൈസായിട്ട് കുറച്ച് ഗ്രനേഡും കാര്യങ്ങളൊക്കെ പറക്കി എറിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോന് ഗൈസ് അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജുകളൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട് ചെറുക്കന്. എന്തായാലും ഗൈസ് തീരുമെന്ന് നോക്കാം. ഓക്കെ പോച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്തായാലും എം ഐ ടി ആറൊക്കെ അടിച്ച് ഓക്കെ അവൻ്റെ പോച്ചകളൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. സ്കൈലറിട്ട് ഗ്ലൂവാളും പൊട്ടിച്ച് അവനാണെങ്കിൽ ബീക്കോലിന്ന് ഗൈസ്. ഓക്കെ നമ്മൾ വിടത്തില്ല. എന്തായാലും ജന്നൽ വഴി ചാടി ഓക്കെ നൈസായിട്ട് രണ്ട് അടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബൂയകളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാ മച്ചവർക്കും ബൈ ഗൈസ്.